പ്രാപ്പൊയിൽ ശ്രീ വയനാട്ട് കുലവൻ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നവീകരണ ഫണ്ട് ഏറ്റുവാങ്ങലും അനുമോദന ചടങ്ങും നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
പ്രാപ്പൊയിൽ ശ്രീ വയനാട്ട് കുലവൻ ക്ഷേത്രത്തിലെ നവീകരണ പ്രവർത്തനത്തിന്റെ ഫണ്ട് ഏറ്റുവാങ്ങൽ ചടങ്ങ് ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും SLCയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെയും MBBS പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ഡോക്ടർ സരിക രാജനെയും ചടങ്ങിൽ ആദരിച്ചു. ചെറുപുഴയിലെ ആദ്യകാല വ്യാപാരി ആർ നാരായണ പൊതുവാൾ ആദ്യ ഫണ്ട് നൽകി. പഞ്ചായത്ത് അംഗം കെ എം ഷാജി ഫണ്ട് ഏറ്റുവാങ്ങി. ക്ഷേത്രത്തിലെയും പ്രദേശത്തെയും മറ്റു കുടുംബാംഗങ്ങളും വ്യക്തികളും തുക കൈമാറി. ചടങ്ങിൽ ക്ഷേത്രം സെക്രട്ടറി എ ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു.
ആദ്യത്തെ ലക്ഷ്യത്തോടുകൂടി ഫണ്ട് ശേഖരണ സമ്മേളനവും അതോടനുബന്ധിച്ച് ഈ കഴിഞ്ഞ SSLC പരീക്ഷയിൽ പ്രാപ്പൊയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയിട്ടുള്ള വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്ത് ആദ്യമായി MBBS പാസ്സായി ഡോക്ടറെ ആയി സേവനമനുഷ്ഠിക്കാൻ തയ്യാറായി നിൽക്കുന്ന കെ രാജൻ സാറിൻ്റെ മകൾ സരിക രാജനെയും ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ക്ഷേത്രം പ്രസിഡന്റ് ആർ കെ ജയേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം കെ എം ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഈ മുന്നോട്ട് പോക്കിന് എല്ലാവിധ ആശംസകളും നൽകുകയാണ്. മാത്രമല്ല, ഇത് ആദ്യം ഈ സംഭാവന നൽകുന്ന ആൾക്കൊരു പ്രത്യേകതയുണ്ട്. പൊതുവാളച്ചെന്നാണ്, നാരായണ പൊതുവാളെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രയാസം ഉണ്ടാക്കണ്ട. നമ്മളെല്ലാം പൊതുവാളച്ചെന്നാണ് വിളിക്കുന്നത്. നമ്മളെല്ലാം ഇപ്പോഴും തീറ്റി പോറ്റിക്കൊണ്ടിരിക്കുന്ന പൊതുവാളച്ചൻ. നമ്മൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇപ്പോഴും എന്ന് പറയുന്നതാണ് അപൂർവം. ചെറുപുഴയിലുള്ള ദിവസമല്ല, ഇപ്പോഴും അവിടെയാണ് ആശ്രയിക്കുക. അത് മുതൽ അപ്പൊ ആ കൈ എന്ന് പറയുന്നത് ആ കൈയുടെ അപ്പുറം പുണ്യമുള്ള കൈ ഉണ്ടാവാൻ സാധ്യതയില്ല. പണ്ട് മുതൽ ആളുകളെല്ലാം ഒത്തൊരുമയോടുകൂടി പരിപാടികളെല്ലാം നടത്തി വിശ്വാസപരമായ കാര്യങ്ങളും ഒപ്പം നാട്ടിൽ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് മാതൃകാപരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ അന്നദാനത്തിന് പള്ളിയുടെ ഭാരവാഹികൾ ആവശ്യമായ സംഭാവന ചെയ്യുകയും പള്ളിയുടെ ഉത്സവമൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇവിടെ അമ്പലത്തിൻ്റെ ഭാരവാഹികൾ, അപ്പോൾ പള്ളി, അമ്പലം അല്ലെങ്കിൽ മോസ്ക് എന്നൊന്നും ഇല്ലാതെ നാട്ടിലെ എല്ലാ ആളുകളും ഒന്നിച്ചു ചേരുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇതിനെ കാണുക.
പഞ്ചായത്ത് അംഗം K D Praveen, Viji Sreenivasan, T P Chandran, M V Bhaskaran, മസ്ജിദ് ഭാരവാഹികളായ എം അലിയാർകുട്ടി, എം സുബൈർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഡോക്ടർ സരിക രാജൻ മറുപടി പ്രസംഗം നടത്തി.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് അനുമോദനങ്ങൾ ഇതിനു മുമ്പേയും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്ക് നേരിട്ട് വരാനോ ഒരു അനുമോദനം ഏറ്റുവാങ്ങാനോ ഇതുവരെ സാധിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാനൊരു പൊതുപരിപാടിയിൽ വന്ന് ഇതുപോലൊരു മൊമെന്റോ വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ഒരു അധ്യാപകന്റെ മുമ്പിൽ വെച്ച്, സജി മാഷിന്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒരു അനുമോദനം ഏറ്റുവാങ്ങാൻ പറ്റിയതിലും അതിലേറെ സന്തോഷമുണ്ട്. ഇവിടെ മുന്നേ പറഞ്ഞ പോലെ ആദ്യമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് MBBS പഠിച്ചൊരു വിദ്യാർത്ഥി എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ ആ ഒരു 6 കൊല്ലം മുമ്പത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചു. അന്ന് ഈ ഒരു കാരണം കൊണ്ട് തന്നെ എനിക്കറിയില്ലായിരുന്നു, ആരുമില്ല മുന്നേ നാട്ടിൽ നിന്ന് പഠിച്ച് ഇങ്ങനെ ഈ ഒരു പാത പിന്തുടർന്ന ആരുമില്ല ഒന്ന് ചോദിക്കാനോ ഒരു ഗൈഡൻസ് തരാനോ ഒന്നും. എന്ത് ധൈര്യത്തിലാണ് ഞാൻ ഇറങ്ങി പുറപ്പെട്ടതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ അന്ന് ഇടയ്ക്ക് വെച്ച് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഒരാൾ എൻ്റെ അടുത്ത ജനറേഷന് ആരെങ്കിലും വരികയാണെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കും, അറ്റ്ലീസ്റ്റ് എനിക്ക് ആ ഒരു ചെയിൻ അവിടെ നിന്ന് തുടങ്ങാൻ പറ്റുമായിരുന്നു എന്നെനിക്ക് അതൊരു സന്തോഷമായിരുന്നു.
ക്ഷേത്രം വൈസ് പ്രസിഡന്റ് പി പി ബാലകൃഷ്ണൻ നന്ദി പറഞ്ഞു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.